നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ അതേപോലെ തന്നെ നമ്മുടെ പിന്നെ പ്രേക്ഷകർക്കൊക്കെ നമ്മൾ ഡയബറ്റിക്കിനെ കുറിച്ചിട്ട് നിരന്തരമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഡയബറ്റിക്കിനായിട്ടൊരു യുദ്ധം പ്രഖ്യാപിച്ച പോലെയാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സംസാര നമ്മുടെ എല്ലാ വീഡിയോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ്സുകളായിക്കോട്ടെ എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിരന്തരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ യങ് ഡയബറ്റിക്, അത് യങ് ജനറേഷൻ്റെ ഡയബറ്റിക്, അവരുടെ ലൈഫ് സ്റ്റൈല് അവരെങ്ങോട്ടാണ് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ള കാരണം എല്ലാവരും ഇപ്പോൾ ജങ്ക് ഫുഡുകൾ, ലൈഫ് സ്റ്റൈൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ യങ് ആയിട്ടുള്ള ഡയബറ്റിക് പേഷ്യൻസിന് അല്ല അവർക്ക് കൊടുക്കാനുള്ളൊരു അഡ്വൈസ് നമുക്ക് എന്തായിരിക്കും?
മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഏഷ്യൻ പോപ്പുലേഷൻ ആയതുകൊണ്ട് നമ്മൾ ഓൾറെഡി ജനറ്റിക്കലി പ്രീഡിസ്പോസിങ് നമുക്കുണ്ട്, ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
അതിൻ്റെ കൂടെ നമുക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവുക. ഞാൻ എപ്പോഴും പറയും, പ്രീ ഡയബറ്റിക് സ്റ്റേജസിൽ നമ്മൾ ഡയബറ്റീസ് ഡിറ്റക്ട് ചെയ്ത ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു സമയമാണ്. ഡയബറ്റിക് അല്ല, എന്നാൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ്, അതിന് മുന്നേ ഉള്ളൊരു സമയം. ആ സമയത്ത് നമുക്കൊരു ഡിറ്റക്ഷൻ നടത്തിയാൽ നമുക്ക് വരാൻ സാധ്യതയുള്ളവരാണെന്ന് മനസ്സിലാക്കി നമുക്ക് ഫുഡ് കൺട്രോളും എക്സസൈസും നമ്മുടെ ജീവിത ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ മാറ്റിയാൽ നമുക്ക് ഏകദേശം അവരുടെ ഡയബറ്റിസ് വരുന്നതെന്ന് തടയാനും ഒരു പക്ഷേ അതല്ല, ഇപ്പോൾ ഒരു ഇപ്പോൾ എല്ലാവരും നമ്മൾ കാണുന്ന ഒരു ട്വൻറ്റീസ് തേർട്ടീസിലൊക്കെ വരുന്നതാണ് ഡയബറ്റിക്. പണ്ടൊരു ഏജ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് പ്ലസ് ആയിരുന്നു നമ്മൾ ടൈപ്പ് ടു ഡയബറ്റിസ് എന്ന് പറയാണ്. ഫോർട്ടി ഫൈവ് ഏജിന് മുകളിലുള്ളവർക്കാണ്. ഇപ്പോൾ അതേ ഡയബറ്റിസ് തന്നെ ട്വൻറ്റി തേർട്ടി ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ ആ അപ്പോൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിലേക്ക് ബാക്കിലേക്ക് വന്നു.
ഒരു ടെൻ ഇയേഴ്സ് ബാക്കിലേക്ക് വന്നു.
ഇരുപത് വയസ്സുള്ളവർക്കൊക്കെ ഉണ്ട് ആ ഒരു രീതിയിലുള്ള ഷുഗർ തന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ ഇപ്പോൾ നമുക്ക് ഫാദറോ മദറോ ആരെങ്കിലും അച്ഛനോ അമ്മ ആരെങ്കിലും ഒരാൾ ഡയബറ്റിക് ആണെങ്കിൽ, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ട് ഡയബറ്റിക്, അല്ലെങ്കിൽ നമുക്കൊരു ഓവർ വെയിറ്റ് ഒബീസോ ആയിട്ടുള്ളവർ, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള അബ്നോർമാലിറ്റീസ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ കുട്ടികളെ കുറിച്ചും ബോധേഡാണ്. ഈ ഡയബറ്റിക് പേഷ്യൻസ് നമ്മൾ വരുമ്പോൾ തന്നെ അവരുടെ മക്കളെ കൂടി നമ്മൾ സ്ക്രീൻ ചെയ്യണം. അവർക്ക് എത്ര കുട്ടികളുണ്ട്, അവരും ഭാവിയിൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുള്ളവരാണ്.
ഒരു ചെയിൻ പോലെ അല്ലേ?
ആ അപ്പം അതാണ്. അപ്പം നമ്മൾ ആ ജനറേഷനുള്ള യങ് ജനറേഷൻ. ഇപ്പം നമ്മൾ വിചാരിക്കും ഒരു പത്ത് വയസ്സുള്ള കുട്ടിയുള്ള ഒരാളോട് നമ്മൾ എന്തിനാ പറയുന്നത് പത്ത് വയസ്സുള്ള കുട്ടികളോട് ഫുഡ് കൺട്രോൾ ചെയ്യാൻ എക്സസൈസ് ചെയ്യാനൊക്കെ നമുക്ക് പറയുന്നത് അതൊരു മോശമായിട്ടാണ് ആൾക്കാർ വിചാരിക്കുക.
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
പത്ത് വയസ്സ് കുട്ടിയല്ലേ, അങ്ങനെ ഇപ്പം എന്തും കഴിക്കാം ഏതും കഴിക്കാം അങ്ങനെയല്ല.
ആ
അപ്പം എന്നാലും കുട്ടികളാണെങ്കിലും കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂട്ടുക. നമ്മൾ ഡയറ്റിൻ്റെ കാര്യത്തിൽ എന്തായാലും അവർക്ക് നമ്മളൊരു ബാലൻസ് ഡയറ്റും എന്നാലും അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ നമ്മളവരെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, ഹെൽത്തി ഡയറ്റൊക്കെ കഴിക്കുക. ഇപ്പം നമ്മൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് അതൊക്കെ നമ്മൾ കുറച്ച് ഒഴിവാക്കിയിട്ട് ഹെൽത്തി ഡയറ്റ്, അതിനോട് ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുക. ഇപ്പം നമ്മളിപ്പോൾ ഈ വെക്കേഷൻ ടൈം ആണല്ലോ, ഈ ടു മന്ത്സ് ഒക്കെ കുട്ടികൾ അധികവും ഫോണിൻ്റെ കീഴിൽ നിൽക്കുന്ന കുട്ടികളാവും, അഡിക്ഷനാണ്.
അഡിക്റ്റ് അഡിക്റ്റാണ് എല്ലാവരും.
അപ്പോൾ ഈ വെക്കേഷൻ ഇപ്പോൾ കുറേ പാക്കേജസ് ഉണ്ട്, പണ്ടത്തെ ഒരു ഇതല്ല, ഓൺലൈനിലല്ല ഓഫ്ലൈനും ഉണ്ട്. നമുക്ക് കുറേ ഇങ്ങനെ ക്യാമ്പുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ ഫിസിക്കലി എപ്പോഴും നമ്മൾ അവരെ ഫിറ്റ് ആക്കുക.
ഫിറ്റാക്കുക.
ഫിസിക്കലി അവരെന്തെങ്കിലും അവർക്കൊരു അവർക്ക് എല്ലാം ഉണ്ട്, മെൻ്റലി ഫിസിക്കലിയും അതാണ് ഫിറ്റ് ആവുക.
ഈ ഫിസിക്കലി ഫിറ്റ് ആവുമ്പോൾ മെൻ്റലി ഫിറ്റ് ആവും.
അപ്പം ഫിസിക്കലി അവർ ഒരേ ഒരു ഇപ്പോൾ ഈ ഡയബറ്റീസിൻ്റെ കാര്യത്തിലല്ല, മൊത്തത്തിൽ തന്നെ കുട്ടികൾ എപ്പോഴും ആക്റ്റീവായിരിക്കുക.